അടിമാലിക്ക് സമീപം യുവാവിനെ കാറിൽ കൈയും കഴുത്തും ബന്ധിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമം. പരിക്കേറ്റ കുഞ്ചിത്തണ്ണി ഉപ്പാർ മേപ്പുതുശ്ശേരി വീട്ടിൽ സുമേഷ് സോമനെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒപ്പം താമസിച്ചിരുന്ന യുവതി നൽകിയ കൊട്ടേഷൻ ഏറ്റെടുത്ത സംഘമാണ് സുമേഷിനെ ആക്രമിച്ചതെന്ന തരത്തിൽ ചർച്ചകൾ സജീവമാണ്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരും വഴി കഴിഞ്ഞ ദിവസം രാത്രി കല്ലാറുകുട്ടിക്കും പനംകുട്ടിക്കുമിടയിൽ അടിമാലിയിൽ നിന്നും 10 കിലോമീറ്ററോളം അകലെ വിജനമായ സ്ഥലത്ത് വെച്ചാണ് സുമേഷിന് നേരെ ആക്രമണമുണ്ടായത്. അഞ്ചംഗ സംഘം കാർ തടഞ്ഞു നിർത്തിയ ശേഷം കൈകൾ സ്റ്റിയറിംഗിനോടും കഴുത്ത് ഹെഡ്റെസ്റ്റിനോടും ചേർന്ന് ബന്ധിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കയ്യിലും കഴുത്തിലും മുറിവേൽപ്പിച്ചെന്നും മൊബൈൽ തട്ടിയെടുത്തെന്നും സുമേഷ് പറയുന്നു.
കഴിഞ്ഞ ദിവസം രാത്രി എറണാകുളത്ത് നിന്ന് വീട്ടിലോട്ട് പോയായിരുന്നു. ആ സമയത്ത് വഴിയിൽ പരിചയമില്ലാത്ത കുറച്ച് ആൾക്കാർ കൂടിയിട്ട് നമ്മുടെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് ഉപദ്രവിച്ചതാണ്. അത് ഫാമിലിപരമായ ചെറിയൊരു പ്രശ്നത്തിൻ്റെ ബാക്കിയായിരിക്കുമെന്ന് അങ്ങനെയാണ് തോന്നുന്നത്. ഒരു മൂന്നാലാളുണ്ടായിരുന്നു. ഒരാൾ തന്നെ എൻ്റെ അടുത്ത് വന്നത്. അവർ വന്നിട്ട് നമ്മളെ മുഖം പൊത്തി ഇങ്ങനെ അടിച്ച്, ആ ഫസ്റ്റിലടിക്കാൻ നമുക്ക് ബോധം മറഞ്ഞു പോയി. ആ സമയത്ത് അവരുടെ കൈ തട്ടി മാറ്റിയപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന എന്തോ ഒരു സാധനം കൊണ്ടിട്ടായി കഴുത്തിങ്ങനെ പോകുന്നത്. അതിന് ശേഷം എഴുന്നേറ്റപ്പോൾ കയ്യിൽ മുറിവുണ്ട്. നമ്മുടെ കൈയും കാലെല്ലാം സ്റ്റിയറിങ്ങിലോട്ട് കെട്ടി വെച്ചിട്ടുണ്ട്.
പുലർച്ചെ ഇതുവഴിയെത്തിയ വാഹനത്തിലെ ഡ്രൈവറാണ് കാറിൽ ബന്ധിക്കപ്പെട്ട നിലയിൽ സുമേഷിനെ കണ്ടെത്തിയത്. തുടർന്ന് ഇയാൾ അടിമാലി പോലീസിൽ വിവരമറിയിച്ചു. പിന്നീട് പോലീസ് സ്ഥലത്തെത്തി സുമേഷിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഡ്രൈവറായി ജോലി നോക്കി വരുന്ന സുമേഷ് വിവാഹമോചിതനാണ്. ഇൻഫോ പാർക്കിലെ ജീവനക്കാരിയും നാട്ടുകാരിയുമായ യുവതിയും സുമേഷും തമ്മിൽ ഏതാനും വർഷങ്ങളായി അടുപ്പത്തിലായിരുന്നു. 3 വർഷം ഇവർ ഒന്നിച്ചു താമസിച്ചു. പിന്നീട് മാനസികമായി ഇവർ അകന്നു. ഇതോടെ ഒരുമിച്ചുള്ള താമസവും മതിയാക്കി. പിന്നാലെ സുമേഷ് സാമൂഹിക മാധ്യമം വഴി അപമാനിച്ചുവെന്ന് കാണിച്ച യുവതി ഇൻഫോ പാർക്ക് പോലീസിൽ പരാതി നൽകി. താൻ താമസിക്കുന്നത് രാജാക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണെന്നും അതിനാൽ പരാതിയിലെ അന്വേഷണം ഇവിടേക്ക് മാറ്റണമെന്നും സുമേഷ് ആവശ്യപ്പെട്ടതായുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സുമേഷിന് പരിക്കേറ്റിട്ടുള്ളത്. ഒപ്പം താമസിച്ചിരുന്ന യുവതി നൽകിയ കൊട്ടേഷൻ ഏറ്റെടുത്ത സംഘമാണ് സുമേഷിനെ ആക്രമിച്ചതെന്ന തരത്തിൽ ചർച്ചകൾ സജീവമായിട്ടുണ്ട്. സംഭവത്തിൽ അടിമാലി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.